Welcome back to Nayshu's YouTube channel. ഇന്ന് നമ്മളുടെ വീഡിയോ, ഇന്ന് ഞാനൊരു ഷൂട്ടിന് പോകാൻ പോവാണ്. സോ വെറുതെ ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. Why not? As usual നമ്മളുടെ കൂടെ വരാൻ പോകുന്നത് മാർക്കറ്റ്. മാർക്കറ്റ് വരൂ. എപ്പോൾ ഞങ്ങൾ എവിടെ പോവാണെങ്കിലും ഞാൻ ആദ്യം മാറ്റി ഒരുങ്ങി റെഡിയായി നിൽക്കും. എന്നിട്ട് ഇങ്ങനെ ആരാണോ കൂടെ വരുന്നത് അവരെ കാത്ത് ഞാനൊരു അരമണിക്കൂർ ഇരിക്കും. അതാണ് എനിക്ക് കിട്ടുന്ന പണി. ഇന്നത്തെ നമ്മളുടെ പോക്കിനൊരു ട്വിസ്റ്റ് ഉണ്ട് ഗൈസ്. എന്താന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് മെട്രോക്കാണ് പോകുന്നത്. നമ്മൾ ഇന്ന് നടക്കല്ല. അങ്ങനെ നമ്മൾ മെട്രോയിൽ കയറിയിരിക്കുന്നു. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ വീഡിയോ ഇങ്ങനെ പിടിച്ച് നടക്കുമ്പോൾ എല്ലാവരും നോക്കും. അപ്പം ഞാൻ അങ്ങോട്ട് ഇല്ലാണ്ടാവുക. അല്ലെങ്കിലും ഞാനൊരു ഇൻട്രോവേർട്ടാണ്.
ഒന്ന് മഞ്ഞ, ഒന്ന് ഒരു ബിസ്ക്കറ്റ്.
പറ. റിസാനന്റെ മാമച്ചി റിസാനെ കാണാൻ ഇന്നിവിടെ വന്നു. അപ്പൊ അവൾക്ക് ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്തു എന്നുള്ളതിന്റെ കണക്ക് അവൾ ഉമ്മാന്റെ അടുത്ത് പറയുക. എവിടേക്കാണ്? വാ വാ, വേഗം, സമയമില്ല. പറഞ്ഞു കൊടുക്കും മാക്ക്. രണ്ടുപേരും ഫോണിൽ തോണ്ടിട്ട് ഞങ്ങൾ വഴിതെറ്റിപ്പോയി ഗൈസ്. നമ്മൾ തിരിച്ചു പോവുകയാണ്. നമ്മളിപ്പോ പോവേണ്ടത് ആലുവ ഭാഗത്തേക്കാ. പക്ഷെ ഞങ്ങൾ പോയത് തൃപ്പൂണിത്തറ ഭാഗത്തേക്കുള്ള മെട്രോ കയറാം. ദയവായി ആ മന്നവരന്റെ അപ്പുറത്ത് പോയി നിൽക്കാൻ പറഞ്ഞു. മെട്രോ ഇപ്പൊ വരും, അപ്പുറത്ത് നിൽക്കണം. മെട്രോ വരുമ്പോ അപ്പുറത്ത് നിൽക്കണം.
പിന്നെ ചാവാൻ പോവല്ലേ?
നെയ്ഷു ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇനി വേറൊരു നെയ്ഷുവിനെ കാണിച്ചു തരാം കേട്ടോ. തരാൻ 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 തരാൻ. JLN metro station കലൂരിലില്ല, south metro സ്റ്റേഷനിലൊക്കെ നെയ്ഷുവിന്റെ ഇങ്ങനെ ഒരു ഫോട്ടോ എല്ലാവർക്കും. മെട്രോ വന്നിരിക്കുന്നു ഗായ്സ്. മെട്രോ ഒക്കെ കയറുന്നപ്പോ ഞങ്ങൾക്ക് പ്രൈവറ്റ് ബസ്സിൽ കയറുന്ന പോലെ അല്ലേ റിസാന? ധൈര്യം നീ വിട്. ഓ, റിസാന ബസ്സിൽ കിളിയായി നിന്ന് ശീലമുണ്ട്. അങ്ങനെ നമ്മൾ കല്ലൂർ മെട്രോ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങി. റിസാന പറയാ, റിസാനക്ക് വ്ളോഗിലൊക്കെ വരണം, അവളുടെ സ്റ്റാൻഡേർഡ് കൂടൂ ഞാനിങ്ങനെ വ്ളോഗ് ചെയ്യുമ്പോൾ, അതുകൊണ്ട് ഇനി അവളെ ആഡ് ചെയ്യണ്ടെന്ന്. നമ്മൾ കലൂർ മെട്രോ സ്റ്റേഷൻ ഇറങ്ങി. ഇനി ഇവിടെ പോത്തീസ് തപ്പണം ഗൈസ്. ഗൈസ്, ഞങ്ങൾ മാപ്പ് ഇട്ടിട്ട് പോത്തീസ് എവിടെയെന്ന് നോക്കിയപ്പോൾ ഇവിടുന്ന് നടക്കാൻ 5 മിനിറ്റ് കാണിച്ചു. അപ്പൊ ഞങ്ങൾക്കൊരു സംശയം തോന്നി. ഞങ്ങൾ വെറുതെ ഇവിടെയുള്ള ആൾക്കാരുടെ അടുത്ത് ചോദിച്ചപ്പോൾ ഇവിടുന്ന് നേരെ പോയാൽ മതി പറഞ്ഞു. അങ്ങനെ ഒരു മിനിറ്റ് പോലും എടുക്കാണ്ട് ഞങ്ങൾ പോത്തീസിലെത്തി. മാപ്പിന്റെ ഓരോ കളികളെ. നമ്മൾ ഫേസസ് കാനഡയുടെ പ്രൊഡക്റ്റ് റിവ്യൂവിന്റെ ഷൂട്ടിന് വന്നതാണ് ഗൈസ്. റിസാന ഇങ്ങനെ എവിടെ പോയാലും ഇങ്ങനെ ചെനക്കും. റിസാനിന്റെ സ്റ്റാൻഡേർഡിനെ ബാധിക്കണ്ടോ ഞാൻ പറയുന്നത്? ഏ?
ഞങ്ങൾ ഇവിടുന്ന്
പൊന്നെ കാല് പിടിക്കുകയാണ്.
ഗൈസ്, ഞങ്ങൾ ഇവിടുന്ന് മൂന്ന് സീരിയൽ വൺ സിനിമ ആക്ടേഴ്സിനെ കണ്ടു. റിസാനെ അവരെ കണ്ടിട്ട് റിസാനെ പകച്ചു പോയി നിൽക്കുകയാണ്.
ഓ പിന്നെ
എങ്ങനെയാണ് എന്റെ പൊന്നടി, ഇത് അവരാണ്.
അങ്ങനെ ഞാൻ പറഞ്ഞു.
റിസാന ആരെ കുറിച്ചാണ് ഗൈസ് പറയുന്നത്? ദേ ഈ മൂന്ന് പേരെയാണ് നമ്മൾ കണ്ടത്.
എടി മിണ്ടോണ്ടി.
നമ്മൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്യണം. അപ്പൊ നമ്മൾ പോത്തീസൊക്കെ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു. ഇഷ്ടപ്പെട്ടോ? വേണോ?
ഉമ്മ മേടിച്ചു തരുവോ?
അമ്മ കേക്കുണ്ടല്ലോ, വാങ്ങിച്ചു കൊടുക്കണേ.
ഇല്ല, നീയാണ് എന്റെ ഉമ്മ ഇപ്പോ.
എവിടെ
ഉമ്മ, എനിക്ക് വേണം.
വേണ്ടി റിസാനക്ക് പറഞ്ഞോളൂ. ആ മതിയോ? യാ, ഞാൻ വിചാരിക്കുന്ന സാധനങ്ങളാണോ നീ എടുക്കണ നോക്കാട്ടോ. അവിടെ വയ്ക്ക്. ഈ റോല് ഞാൻ വിചാരിക്കുന്നതാണോ നീ എടുക്കണ നോക്കണം. ഞാൻ ആദ്യം നോക്കട്ടെ. അല്ല, മൊത്തം നോക്കാം.
മൊത്തം നോക്കണ്ട, മിനുക്ക് മാത്രം നോക്കിയാൽ മതി.
ഇതിലേത് കളറാണ് ഞാൻ എടുക്കണെന്നല്ലേ? ഓക്കെ, എടുക്ക. No.
Silver ആയിരുന്നിട്ടുണ്ടാവും.
No,
പിന്നേതാ?
I would choose this one, gold.
ഓ, ഞാൻ ഇത് കണ്ടില്ലായിരുന്നു കേട്ടോ.
ആണോ?
എന്നാ ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി.
വെച്ചടാ. ഈ മൂന്നെണ്ണത്തിൽ ഞാൻ ഏതെടുക്കും?
ഈ മൂന്നെണ്ണത്തിലാ. ആക്ച്വലി ഇതാണ്
നോ, ഇത്.
ഒച്ചു. ഇല്ല, നീ കള്ളക്കളി കളിക്കണേ ഇത് തന്നെ.
അല്ല അല്ല, വല്ലാഹി ഞാൻ ഇതാ നോക്കിയത്.
എന്നാ ഇതില് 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 പറ.
അതില് ഇതില് ആ എടുക്കും. ഇല്ല, അതില് ഞാൻ ഇത് എടുക്കില്ല. സോ ഗൈസ്, അങ്ങനെ നമ്മൾ ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ മെട്രോ കയറി നേരെ ഹോസ്റ്റലിലോട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും tata, bye bye, see you, subscribe.